ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. പോറ്റി പറയുന്നത് കടകംപള്ളിയും പത്മകുമാറും തന്ത്രിയുമായിട്ടൊക്കെ തനിക്ക് വലിയ അടുപ്പമുണ്ട്. മാത്രമല്ല മുരാരി ബാബു ഉദ്യോഗസ്ഥരൊക്കെ തൻ്റെ അടുപ്പക്കാരാണ്. അതായത് ഒരു തട്ടിപ്പുകാരന്റെ അടുപ്പക്കാർ എന്ന് പറയുന്നത് ഒരു മ സംസ്ഥാനത്തെ മന്ത്രി മുതൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ കീഴ്ഘടകത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ വരെ എല്ലായിടത്തും എൻ്റെ കൈയുണ്ട്, എൻ്റെ കൈ പറയാത്ത ഒന്നും ശബരിമലയിലില്ല എന്ന് പറയുകയാണ്. അതായത് കുത്തഴിഞ്ഞു കിടക്കുകയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നാണ് കോടതിയും ഇത് സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെ?
തീർച്ചയായിട്ടും വെറുതെ അല്ല കടകംപള്ളി സുരേന്ദ്രൻ പത്രക്കാരുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ മുങ്ങിയത്. താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഡയറക്റ്റ് ഒരു ഉത്തരം പറയാതെ, അതല്ലല്ലോ ഇപ്പോൾ വിഷയം, അത് തന്നെയാണ് വിഷയം.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് വിഷയം. ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റിക്ക് ഒന്നുമല്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ഒരു കീഴ്ശാന്തി പോലുമല്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു അവിടുത്തെ സർവ കാര്യങ്ങൾക്കും മോഷണങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച നിമിത്തം.
അതെ. ഉം. ഉം. അതെ.
ഒരു ഉപകരണമായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ, മന്ത്രിസഭയുടെ, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെ ഒരു ഉപകരണം, ഒരു ചട്ടുകമായിരുന്നു അദ്ദേഹം.
ഉം. ഉം.
ആ ചട്ടുകമാണ് പ്രശ്നം. അതല്ലല്ലോ ഇപ്പോൾ വിഷയമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും
ആ ചട്ടുകമായിട്ട് ബന്ധമില്ല എന്ന് ഒരു മന്ത്രിക്ക് എങ്ങനെ പറയാൻ പറ്റും?
പറ്റും? അല്ല, കഴിയണ്ടേ?
അല്ലെങ്കിൽ പറയാൻ കഴിയണ്ടേ? എനിക്ക് അയാളുമായി യാതൊരു ബന്ധവുമില്ല, എൻ്റെ കൈ, മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ കഴിയണ്ടേ?
ബന്ധവുമില്ല എന്ന് പറയാൻ പറ്റില്ല. ആ
അത് പറയാൻ കഴിയുന്നില്ലല്ലോ.
ഓടുമായിരുന്നു, അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹവുമായിട്ട് മാത്രമല്ല, അത് പിന്നെ പത്മകുമാറുമായിട്ട് ബന്ധമുണ്ട്.
അതെ.
പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തനായ നേതാവുമായിട്ട് ബന്ധം. പിന്നെ ആരുമായിട്ടാ?
മുരാ
വാസുവിൻ്റെ കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല. വാസുവിന് ഇയാളെ അറിയാം.
മുരാരി ബാബു
മുരാരി ബാബു എൻ എസ് എസിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ജി സുകുമാരൻ നായരുടെ അടുപ്പക്കാരനുമായിട്ട് മുരാരി ബാബുവിനും ബന്ധമുണ്ട്.
മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുമെന്നും കേൾക്കുന്നുണ്ട്.
മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ എത്ര താമസം?
പക്ഷേ
അയാൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. എന്തിനാ അറസ്റ്റ്?
അത് നമ്മുടെ ഇവിടുത്തെ പോലീസിന്റെ ഒരു ഗതികേടാണ് എന്ന് വേണമെങ്കിൽ പറയാലോ.
അല്ല, എനിക്ക് തോന്നുന്നത് എൻ എസ് എസിനെ വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്താൽ എൻ എസ് എസ് കൂടി സമരരംഗത്ത് ഇറങ്ങുമെന്നുള്ള പേടിയാണ്. ആ ഭീതി കൊണ്ടാണ് തന്ത്രപരമായിട്ട് മുര ഇതൊക്കെ താമസമുള്ള കാര്യമാണോ? വളരെ വ്യക്തമായ തെളിവുകളുള്ള കാര്യമാണിതൊക്കെ. ഇതിപ്പോൾ ദേവസ്വം ബോർഡ് പിന്നെ നടത്തിയ അഴിമതികളെക്കുറിച്ച് ഹൈക്കോടതി ആനുഷംഗികമായിട്ടൊരു പരാമർശം നടത്തി വേറൊരു കേസിൽ.
ഉം. ഉം.
അതായത് അവിടുന്ന് റിട്ടയർ ചെയ്ത ദേവസ്വം കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത ആൾക്കാർ രണ്ടായിരത്തി പതിനേഴിൽ വിരമിച്ചതാണ്. ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല.
ഉം.
ആ ഒരു കേസ് വന്നപ്പോൾ അവിടെ നടക്കുന്ന അഴിമതികളെക്കുറിച്ചൊക്കെ ഒരു വിഹക വീക്ഷണം, അതിത്രയേ ഉള്ളൂ, വിഹകമായ ഒരു വീക്ഷണം നടത്തി ഹൈക്കോടതി. അത് പ്രകാരം തെളിയുന്ന കാര്യങ്ങൾ എന്തെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, ദുരൂഹമായ ഇടപാടുകൾ അവിടെ നടക്കുന്നുണ്ട്. അതെന്താ ഇത്? കൊള്ള സംഘമോ കള്ളക്കടത്തുകാരുടെ സംഘമോ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ സുതാര്യമല്ലെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ ഒരു ക്ഷേത്രത്തിനത്? രണ്ടാമത്, സ്ഥലം മാറ്റങ്ങളും ഉത്തരവുകളും.
ഉം.
സൗകര്യപൂർവ്വം സത്യം പറയുന്ന ഉദ്യോഗസ്ഥരെ, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുക.
മാറ്റോ? അതെ,
നിയമനങ്ങളുമുണ്ട്. അങ്ങനെ വന്ന ഒരു നിയമനമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
പോറ്റി
ഇയാളെ ആരാ നിയമിച്ചതെന്ന് കണ്ടുപിടിക്കണം.
പോറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു ഇത് ഇല്ലല്ലോ, പഠനങ്ങളോ, അതായത്
അല്ല, ഒന്നുമില്ല. Is not an appointee of the Devaswom board. പിന്നെ ആരാണ് ഇയാളെ നിയമിച്ചത് അവിടെ കൊണ്ട് നടക്കുന്നത്? വിജിലൻസ് ഇത് ചോദിച്ചു, ഐഡൻറ്റി കാർഡ് ഉള്ളവർ മാത്രമേ ഇവിടെ പ്രവേശിക്കാവൂ. ഇയാൾ ഐഡൻറ്റി കാർഡ് ഇല്ലാതെ അവിടെ പരമ ഭക്തനായിട്ട് വിലസുകല്ലേ, സർവശക്തനായിട്ടും വിലസുകല്ലേ?
ഒരു കീഴ്ഘടകത്തിലെ ഉദ്യോഗസ്ഥന് അത്രയൊക്കെ വിലസുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് എന്നിട്ടും വന്നിട്ട് മെഴുകുന്നത് കാണുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് ഏറ്റവും ഈർഷ്യ തോന്നുന്നത്.
അതെ, അത് സരിതാ നായർ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ സരിതാ നായരും അതുപോലെ തന്നെ വേറൊരു സ്വപ്ന സുരേഷും ഒക്കെ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും ഒക്കെ നട ഒക്കെ വിലസതുപോലെ സന്നിധാനത്ത് വിലസുകയായിരുന്നു. ഇവരുടെയൊക്കെ പിന്തുണ കൊണ്ടും കൂട്ടുകെട്ടുകൊണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന നോൺ എൻറ്റൈറ്റി അതെങ്ങനെ സംഭവിച്ചു? ശബരിമല ശബരിമല എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബസ്വത്താണോ? ഇവരുടെ കുത്തകയാണോ? ഭക്തലക്ഷങ്ങളുടെ വിശ്വാസ കേന്ദ്രമാണ്. ആ വിശ്വാസത്തെയാണ് വഞ്ചിച്ചത്. അത് വലിയ തെറ്റാണ്, കളങ്കമാണ്. വേറെ ഏതെങ്കിലും ഒരു ദേവാലയത്തെ ഇതുപോലെ അവരെ വിശ്വാസഘാതകരായിട്ട് ഇരിക്കുമോ? കാവൽ നിൽക്കേണ്ട ആൾക്കാർ വഞ്ചിക്കുമോ? കാവൽ നിൽക്കേണ്ട ആൾക്കാർ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു.
ഇതൊരു ഇതൊരു തുടക്കം മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ശബരിമലയിലെ ഇപ്പോൾ ഈ കള്ളികളൊക്കെ പുറത്തു വന്നതുകൊണ്ടാണ്. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന പല ക്ഷേത്രങ്ങളിലും ഇരിക്കുന്ന ആഭരണങ്ങൾ ഉൾപ്പെടെ, അതായത് ദേവസ്വത്തിന്റെ അത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ ഉൾപ്പെടെ ഉള്ളത് ശരിയായ ആഭരണങ്ങൾ തന്നെയാണോ എന്ന് പരിശോധിച്ചാൽ കളി മാറുമെന്നാണ് തോന്നുന്നത്.
അതെ, ഈ സംഭവം അതിനൊരു നിമിത്തമാകണം. സർവവിധ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ഈ തിരിമറി, കള്ളക്കണക്ക്, വെട്ടിപ്പ് ഇത് നടക്കുന്നുണ്ടോ എന്ന് കറി പരിശോധിക്കണം, കൃത്യമായി പരിശോധിക്കണം. അതാണ് കോടതിയും പറഞ്ഞത്. ഈ പലയിടത്തും മഹസറുകൾ തിരുത്തിയിരിക്കുന്നു. മഹസർ എന്ന് പറഞ്ഞാൽ ഫൈനൽ റിപ്പോർട്ടാണ്, അത് പിന്നെ തിരുത്താൻ പാടില്ല. ഇവിടെ തിരുത്തി വെച്ചിരിക്കുന്നു. പലതും കണക്കില്ല, പലതിനും രജിസ്റ്റർ ഇല്ല.
ഈ മഹസർ തിരുത്തണമെങ്കിൽ അനുമതി ഇല്ലാതെ നടക്കുമോ? ഇത് ഒത്താശയോടെ നടക്കുന്ന കാര്യങ്ങളല്ലേ ഇതെല്ലാം.
വൻ കറപ്ഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം. വൻ കറപ്ഷൻ, നിയമവിരുദ്ധത, ക്രിമിനൽ കുറ്റങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. മഹസർ തിരുത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ മഹസർ എന്തിനായിട്ട് എല്ലാം പരിശോധിച്ച് ഉണ്ടാക്കുന്ന റിപ്പോർട്ടാണ് മഹസർ, പോലീസ് കേസിലായാലും ശബരിമലയിലായാലും. അപ്പോൾ അത് പിന്നെ തിരുത്തുക എന്ന് പറഞ്ഞാൽ അഴിമതി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. വേറൊരു രസം കേൾക്കണം. ഇതിൻ്റെ ഏറ്റവും രസാവഹമായ ഒരു കാര്യം, വിചിത്രമായ കാര്യം, മൂന്ന് മാസത്തിനിടയിൽ മൂന്ന് കമ്മീഷണർമാരെയാണ് അവർ മാറ്റി മാറ്റി നിയമിച്ചത്. ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിനും ഡിസംബറിനും ഇടയിൽ ഉള്ള മൂന്ന് മാസത്തിൽ മൂന്ന് പേരാണ് തിരുവാഭരണം. തിരുവാഭരണം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണല്ലോ, കമ്മീഷണർമാരായിട്ട് മാറ്റി വിറ്റത്.
അതെ.
മൂന്ന് വർഷമാണ് ഏതൊരു സ്ഥാപനത്തിലും ഒരാൾക്ക് ഇരിക്കാവുന്ന സമയം. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞ് മാറ്റട്ടെ, ഇത് മൂന്ന് മാസത്തിനിടെ മൂന്ന് പേരെ മാറ്റി.
ഉം.
അപ്പം അതിൻ്റെ സൂക്കേട് എന്താണെന്നുള്ളത് വ്യക്തമാണല്ലോ.
അതെ
വാല് പൊക്കുമ്പോൾ അറിയാമല്ലോ എന്തിനാണെന്നുള്ളത്.
അതെ.
ആ മോഷണത്തിന് കുട പിടിക്കാൻ പറ്റി സൗകര്യമുള്ള ആൾക്കാരെ ഇരുത്തിയതാണ്. ഇവൻ ഒറ്റും എന്നുള്ള പേടി കൊണ്ട് മാറ്റി മാറ്റി നിയമിക്കുക. ഇവർക്ക് ഈ തോന്നിവാസം കാണിക്കാനുള്ളതാണോ ശബരിമലയിലെ സ്വത്ത് സംരക്ഷിക്കാനും പരിപാലിക്കാനും എന്ന മാനുവലിൽ പറഞ്ഞിട്ടുള്ള സ്വത്തുക്കൾ? തീവട്ടിക്കൊള്ളയും വഞ്ചനയുമല്ലേ നടന്നിരിക്കുന്നത്. എന്താ പിന്നെ മുരേ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ താമസം? എന്തിനാണ് ഇങ്ങനെ മടിച്ചും പേടിച്ചും നിൽക്കുന്ന അറച്ചു നിൽക്കുന്ന കള്ളന്മാരെ?
ഇലക്ഷൻ അടുത്തിരിക്കുകയല്ലേ, ഇലക്ഷൻ അടുത്തിരിക്കുക, തൊടാൻ പേടിയായിരിക്കും.
ഏ ആ എൻ എസ് എസ് പ്രതിഷേധിച്ചെങ്കിലോ എന്നുള്ള പേടിയാണത്. അല്ല, എൻ എസ് എസ് എന്താണ് ഇക്കാര്യത്തിൽ നിലപാടെടുക്കാത്തത്? മുരാരി ബാബുവും സുകുമാരൻ നായരും തമ്മിലുള്ള അടുപ്പം കൊണ്ടാണോ? വാസ്തവത്തിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെക്കാൾ ഗൗരവതരമായ വിഷയമാണിത്. കട്ടുകൊണ്ടുപോവുക, കള്ളരേഖകളുണ്ടാക്കുക, കള്ളരേഖകൾ ചമയ്ക്കുക, കുറെ കള്ളന്മാർ തസ്കര സംഘം ചേർന്ന് ദേവസ്വം ബോർഡിൻ്റെ ഭരണം നടത്തുക. എന്നിട്ട് എൻ എസ് എസ് മിണ്ടാട്ടമില്ലാതിരിക്കുന്നത്, സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയാൻ മടിക്കുന്ന പേടിക്കുന്നത് എന്തിനാ? എന്നെ അല്ല, എൻ എസ് എസിനും ഇതിൽ പങ്കുണ്ടോ?
എൻ എസ് എസിന്റെ മൗനവും ദുരൂഹമല്ലേ?
പ്രതിപ്പട്ടികയിൽ എൻ എസ് എസും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് വരുന്നത്. ഈ മൗനമെന്ന് പറയുന്നത് ചിലപ്പോൾ ക്രിമിനലാണ്. നിങ്ങൾ ഒരു മൗനമെന്ന് നിഷ്പക്ഷത എന്ന് പറയുന്ന കുറ്റവാളികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുകയാണ്, കൂട്ടുനിൽക്കുക, സംശയമൊന്നുമില്ല, ഏത് സംഘടനയായാലും. അതുപോലെ തന്നെയാണ് എസ് എൻ ഡി പി യൂണിയനും ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ.
ഉം.
സി ബി ഐ അന്വേഷണം വേണമെന്ന് അവർ പറയാത്ത എന്താ? അവരുടെ സ്കൂളുകളുടെ കാര്യങ്ങളൊക്കെ മാത്രം മതിയോ? വിശ്വാസം വേണ്ടേ അവർക്ക്?
വിശ്വാസം ആവശ്യത്തിന് മാത്രമുള്ളതാണ്.
ഏ ആ ആവശ്യത്തിന് വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ അതെ, വേ ആ ഇവർ രണ്ടുപേരും മാർപ്പാപ്പ മാർപ്പാപ്പമാരാണെന്നല്ലോ പറയുന്നത്.
വിശ്വാസം രണ്ട് തട്ടിലാണല്ലോ വിശ്വാസത്തെ കണക്ക് കൂട്ടുന്നത്.
ഒന്ന് കണിച്ചകുളങ്ങരയിലെ മാർപ്പാപ്പ, മറ്റേത് പെരുന്നയിലെ മാർപ്പാപ്പ. രണ്ട് സമുദായങ്ങളുടെ മാർപ്പാപ്പമാരെന്ന് പറയുന്നു. എന്താ ഇത്? ഈ കള്ളത്തരങ്ങളൊക്കെ കണ്ടിട്ട് ഞെട്ടാത്തത് എന്താ? സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോയപ്പോഴും മാത്രമാണോ ഞെട്ടേണ്ടത്? ഒരനുകൂലം. അന്ന് എസ് എൻ ഡി പി ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്. അക്കൗണ്ടുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താ? നിങ്ങൾ ഈ പഴയ സമ്പ്രദായം, ബുക്കിൽ എഴുതി വെക്കുന്ന പരിപാടി, പേപ്പറിൽ എഴുതി വെക്കുന്ന പരിപാടി, അതപ്പോൾ വേണമെങ്കിൽ എടുത്ത് വേസ്റ്റ് ബോക്സിലേക്ക് മാറ്റാമല്ലോ. ഡിജിറ്റലാക്കണം, ഈ ഡിജിറ്റൽ സുതാര്യവുമാക്കണം, ജനങ്ങൾക്കും പരിശോധിക്കാൻ അവസരം കിട്ടണം. ജനങ്ങൾക്ക് സാ സൈറ്റിൽ പോയാൽ എന്തൊക്കെയുണ്ട് ഇവിടെ മുതൽ എന്നുള്ളത് പറയും. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മളൊക്കെ കാണിക്കയായിട്ട് കൊടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ. ജയലളിത ഒരു ആനയാണ് ഗുരുവായൂരിൽ സമർപ്പിച്ചത്. അതൊന്നും ഒരു രേഖയിലും എഴുതി വെക്കുകയില്ല. കൊടുത്തു പോയി, ദൈവത്തിന് കൊടുക്കുന്ന, നേരിട്ട് ദൈവത്തിന് പോകുമെന്നാണ് വിശ്വാസം. അങ്ങനല്ല, അതിൻ്റെ കണക്ക് വേണം. ആനയെ കൊടുത്തു, ഇപ്പോൾ ഒരാളിപ്പം മല്ലിയെ കൊണ്ടുവന്ന് കുറച്ച് സ്വർണം കൊടുക്കുന്നു, അതിനും കണക്കില്ല, അത് കാണിക്കയായിട്ട് അർപ്പിക്കുന്ന.
രാ- ആ ദൈവം നോക്കിക്കോളും.
സ്വർണത്തിന്റെ എത്രയോ കിരീടം ഉൾപ്പെടെയുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ഭഗവാന് ഭക്തന്മാർ കൊണ്ട് കൊടുക്കുന്നത്.
അതെ
ഇത് രജിസ്റ്റർ വെക്കാതെ വരുമ്പോ ഇതൊക്കെ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോവുകയല്ലേ?
അതെ ഇതും കറക്റ്റ്, ആ സത്യം. ആ വെബ്സൈറ്റ് വഴി ജനങ്ങൾക്ക് അതിലേക്ക് എത്താൻ കഴിയണം, സുതാര്യത ഉണ്ടാവണം.
അതെ.
എങ്കിലേ ഈ കാട്ടുകള്ളന്മാരുടെ കൈകളിൽ നിന്ന് കാട്ടിലെ തടി തേവരുടെ ആന എന്ന മട്ടിലുള്ള ഈ ദുർഭരണം, ദേവസ്വം ബോർഡിൻ്റെ ദുർഭരണത്തിന് അന്ത്യം വരുത്താൻ നമുക്ക് കഴിയുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.